നമസ്കാരം ഏട്ടാ.
നമസ്കാരം.
നമ്മള് ഇപ്പോ പലരും നമ്മുടെ അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരുപാട് കടബാധ്യതയിൽ മുങ്ങിയിരിക്കുക, ഇതിന് വല്ല രക്ഷയുണ്ടോ? അതുപോലെ പലർക്കും കൊടുത്ത പൈസ തിരികെ കിട്ടാതെ. അപ്പോ അവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നമ്മള് ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു കൊട്ടേഷൻ ഏർപ്പാടൊന്നുമല്ല. അപ്പോ അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് സത്യത്തിൽ അറിയില്ലായിരുന്നു. ഇതിന് മാർഗങ്ങളുണ്ടോ ഈ ജ്യോതിഷ സംബന്ധ പ്രകാരം?
ജ്യോതിഷത്തിലൂടെ പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കും ഒരു ജ്യോതിഷി. അതെങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, അയാൾ ജനിച്ച ആ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ഉണ്ടല്ലോ, അന്നത്തെ ഗ്രഹനില, ഭൂമിക്ക് എത്ര അഭിമുഖം വരുമ്പോഴാണ് ലഗ്നം കാണുക, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ. ഉം.
അപ്പൊ എന്നോടും ധാരാളം ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഉം.
ഉണ്ട്, അതിന് കാ ഇത് കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ. ഒരു സാമുദ്രിക ശാസ്ത്രമല്ല ആകെ, അത് കാക്കാശാസ്ത്രം പറയുന്ന മാതിരിയാണ്, കാക്കാത്തി പറയുന്ന മാതിരി.
ആ, ആ.
ഇതെന്താ വെച്ചാൽ നിഗൂഢമായിട്ട് നമ്മൾ ആഴങ്ങളിലേക്ക് ചെല്ലുക.
ഉം.
ആ സമയത്ത് ഋഷിപ്രോക്തം, ജീവപ്രോക്തം, ദേവപ്രോക്തം, പിതൃപ്രോക്തം, ഇങ്ങനെ നാല് രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ബാധ്യതകളോടാണ് മനുഷ്യൻ ജനിക്കുന്ന ആ കടം വീട്ടാൻ.
ഉം. ഉം. ഉം.
അതെന്താന്ന് കണ്ടുപിടിച്ചിട്ട് അതിന്റെ മാർഗം നിർദ്ദേശിക്കാനേ എനിക്ക് പറ്റൂ.
ഉം. ഉം.
അല്ല, എന്റെ നിന്റെ ഡെപ്പോസിറ്റ് നിർത്തിട്ട് എന്റെ കടം വീട്ടിൽ പറയാൻ പറ്റില്ലല്ലോ.
ആ ചിലരൊക്കെ പറയാറുണ്ട്, ആ കടം ആ കൊടുത്ത പൈസ തിരികെ കിട്ടിക്കഴിഞ്ഞാല് എത്ര വേണേലും തരാന്നുള്ളതൊക്കെ. അപ്പൊ അതിലൊരു അർത്ഥമില്ലല്ലോ, കാരണം നമ്മൾ കൊട്ടേഷൻ പണിയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
നമ്മള് നമ്മൾ അല്ല, റൂട്ട് കാട്ടി കൊടുക്കാനേ പറ്റുള്ളൂ. ഇന്ന റൂട്ടിന് പോയാൽ നിങ്ങൾക്ക് എളുപ്പം നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താം.
ഉം.
കുഴിക്ക് ചാടാൻ എളുപ്പമാണ്, കയറിപ്പോരൽ എളുപ്പമല്ലല്ലോ.
ഉം. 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 അതെ അതെ അതെ.
അതിന്റെ കാരണം ഇയാളുടെ പൂർവ്വജന്മ കൃത, എത്രയോ ജന്മങ്ങളുണ്ടാവും, അതിൽ ഓരോന്നും വാങ്ങിയിട്ട് കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കും.
ഉം. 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 ഉം.
അതിനാണ് ജീവപ്രോക്തം എന്ന് പറയുക.
ഉം. ഉം.
ജീവപ്രോക്തത്തിന്റെ കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഉറുപ്പ്യാണ്, ഒരു ഉറുപ്പ്യക്ക് പലിശ പെർ ഡേ.
ഉം. ഉം. ഓ. ഓ.
അങ്ങനെ ബാധ്യത വർദ്ധിക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഇത്ര ലളിതമായിട്ട് മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനവർക്ക് തയ്യാറല്ല.
ഉം. ഉം. ഉം.
ഒരു കോടി ഉറുപ്പ്യ അടിച്ചാൽ ഭഗവാനെ ഞാൻ ഇവിടെ സോപാനത്തിന്റെ മുമ്പിൽ ഒരു വലിയ നിലവിളക്ക് സമർപ്പിക്കുകയും എന്ന് പ്രാർത്ഥിച്ചാൽ ഭഗവാന് ഇയാളുടെ ആ നിലവിളക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അവിടെ ദീപം തെളിയാൻ.
ഉം. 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 പൈസ. ഉം. ഉം. അതെ അതെ. ഉം. അപ്പൊ കടം കൊടുത്ത പൈസ തിരികെ പിടിക്കാനാണെങ്കിലും സാമ്പത്തിക ബാധ്യത, യെസ്, ബാധ്യതയിൽ പെട്ട് ഉഴറുന്ന ആളുകൾ ആണെങ്കിൽ മാർഗമുണ്ട്.
അത് ജീവപ്രോക്താണോ മാർഗം. അത് ജീവപ്രോക്താണോ ഋഷിപ്രോക്താണോ ദേവപ്രോക്താണോ പിതൃപ്രോക്താണോ എന്ന് കണ്ടുപിടിക്കണം.
ആ.
ഇന്നിപ്പോ രാവിലെ നിങ്ങളുടെ ഒരു കക്ഷി വിളിച്ചിരുന്നു ദുബായ് നിന്ന്.
ഉം. ഉം.
അവിടെ ദുർമരണമുണ്ട്.
ഓ.
ഋഷിപ്രോക്തല്ല, ജീവപ്രോക്തമല്ല, ഇത് പിതൃപ്രോക്ത.
ഉം. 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 ഉം.
ബാക്കിയൊക്കെ ഉണ്ടെങ്കിലും പിതൃപ്രോക്തമുള്ളവൻ കുറച്ച് ഗതികേട്.
Yes, yes.
അയാൾക്കിപ്പോ മുപ്പത്തഞ്ച് വയസ്സോളായി, കല്യാണം നടന്നിട്ടില്ല.
ഉം. ഉം.
അത്യാവശ്യം നല്ല ജോലിയുണ്ട്, വരുമാനമുണ്ട്, ഗൾഫിലെ നല്ല ഓയിൽ കമ്പനിയിൽ ഭീമമായ സംഖ്യയുണ്ട്.
ഉം. ഉം.
കല്യാണം നടന്നാൽ ഞാൻ വർഷം മാറി ആ അങ്ങോട്ട് ഇന്നത് തരും.
ആ ആ. അപ്പൊ ഇതിനുള്ള മാർഗം നിർദ്ദേശിക്കാൻ പറ്റും അല്ലേ?
സങ്കടമാണ്. ആ മാർഗം നിർദ്ദേശിച്ചു കൊടുക്കാൻ പറ്റും.
യെസ്.
അത് ആത്മാർത്ഥമായിട്ട് അവർ പ്രവർത്തിച്ചാൽ ഇതുവരെ എൻ്റെ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആർക്കും വലിയ പരാജയമൊന്നും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം. ഉം. ഉം.